എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അഡീനിയത്തിൽ തന്നെ അറേബിക്കം എന്ന വെറൈറ്റിയെ കുറിച്ചാണ്. അതിൻ്റെ ചെറിയ തൈകൾ എങ്ങനെ നടാം എന്നുള്ളതും ഈ വീഡിയോയിൽ കാണിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. desert rose എന്ന പേരിലും അറിയപ്പെടുന്ന അഡീനിയത്തിൽ തന്നെ പല പല വെറൈറ്റികളുണ്ട്. അതിൽ ഒരു ഇനമാണ് അറേബിക്കം എന്നത്. മഴ കുറവുള്ള വരണ്ട കാലാവസ്ഥ, ചൂട് കൂടിയ വരണ്ട കാലാവസ്ഥയാണ് adenium ചെടികൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിന് desert rose എന്ന വിളിപ്പേരുമുണ്ട്. മരുഭൂമിയിലാണ് കൂടുതൽ ഇവ കാണപ്പെടുന്നത്. നമ്മുടെ അറേബിക്കം വെറൈറ്റിയുടെ നാറ്റീവ് പ്ലേസ് എന്ന് പറയുന്നത്, അതായത് ജന്മസ്ഥലം എന്ന് പറയുന്നത് അറേബ്യൻ പെനിൻസുലയിലെ യമൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ്. ഒബീസം വെറൈറ്റികളെ അപേക്ഷിച്ച് അറേബിക്കത്തിന് വളർച്ച വളരെ കുറവാണ്. പക്ഷേ അതിൻ്റെ ഭംഗി ചെടിപ്രേമികളെ അറേബിക്കത്തിലേക്ക് ആകർഷിക്കുന്നു. ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു ഇൻഡെഫിനൈറ്റ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്, ഇറഗുലർ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. പക്ഷേ അതിൻ്റെ കോഡക്സ് എന്ന് പറയുന്നത്, കോഡക്സ് എന്ന് വെച്ചാൽ അതിൻ്റെ കടഭാഗത്തിനെ നമ്മൾ കോഡക്സ് എന്നാണ് പറയുന്നത്. മൾട്ടിപ്പിൾ ബ്രാഞ്ചസ് ആണ് ഈ കോഡക്സിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ കാണാനും ഭയങ്കര ഒരു ഭംഗിയായിരിക്കും. ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ആനുവലായിട്ട് നോക്കുകയാണെങ്കിൽ കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, മറ്റു വെറൈറ്റി അഡീനിയങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 2-4 അടി അത്രയേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അപൂർവമായിട്ട് 20 അടി അങ്ങനെയൊക്കെയുള്ള അറേബിക്കങ്ങളും കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതിലെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് മറ്റു വെറൈറ്റി അഡീനിയങ്ങളുടെ പോലെയല്ല. സിംഗിൾ പെറ്റൽ റെഡ് അല്ലെങ്കിൽ പിങ്ക് അല്ലെങ്കിൽ വൈറ്റ് അങ്ങനത്തെ അറേബിക്കങ്ങളാണ് സാധാരണമായി കണ്ടുവരുന്നത്. അപൂർവമായിട്ട് ചില ഡബിൾ പെറ്റൽ അഡീനിയങ്ങളും അറേബിക്കം അഡീനിയങ്ങളും കണ്ടുവരുന്നുണ്ട്. അറേബിക്കത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അതൊരു ബോൺസായി ആണെന്നുള്ളതാണ്. മറ്റു adenium വെറൈറ്റികളെ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് വേണം ബോൺസായി ആയിട്ടുള്ളൊരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരാൻ. ജന്മനാൽ തന്നെ ബോൺസായി ആയിട്ട് വളരുന്ന അറേബിക്കം പ്രൂൺ ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ബോൺസായി ആയിട്ടുള്ള നല്ലൊരു സ്ട്രക്ചറിലായിരിക്കും നമ്മുടെ arebicum plant ഉണ്ടാവുക. എനിക്ക് കുറച്ച് അറേബിക്കത്തിൻ്റെ സീഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മുളച്ചിട്ടിപ്പോൾ നാലില പരുവമായിട്ടുണ്ട്. അത് എങ്ങനെയാണ് മാറ്റി നടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അറേബിക്കത്തിൻ്റെ തൈകൾ. ഈ പരുവമാകുമ്പോഴാണ് നമ്മൾ മാറ്റി നടേണ്ടത്. ഇതുവരെ ഷെയ്ഡിൽ വെച്ചിരിക്കുകയായിരുന്നു ഈ ചെറിയ തൈകൾ. ഇനി നമ്മൾ മാറ്റി നട്ട് കുറച്ച് ദിവസം മാത്രം ഷെയ്ഡിൽ വെക്കുക. ബാക്കി ഒരു 30% സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തായിരിക്കണം പിന്നെ വെക്കേണ്ടുന്നത്.
അപ്പോൾ അറേബിക്കം നടാനുള്ള പോട്ടി മിക്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ ഭാഗത്തോളം ഗാർഡൻ സോയിലാണ്. പിന്നെ അതിൻ്റെ കാൽ ഭാഗത്തോളം ജൈവവളം എടുക്കുക. പിന്നെ ഗാർഡൻ സോയിൽ എടുക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, അത് ചെളി സ്വഭാവമുള്ള മണ്ണ് ആയിരിക്കരുത്. ചെളി സ്വഭാവമുള്ള മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ adenium ഒരു സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. വരണ്ട കാലാവസ്ഥയാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ അംശം അധികമായിട്ടുണ്ടെങ്കിൽ ചെടിയിൽ ഫംഗസ് രോഗങ്ങളുണ്ടാവാനും ചെടി തന്നെ ഇല്ലാതായി പോകാനും വളരെയേറെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അഡീനിയത്തിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ വളരെയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഗാർഡൻ സോയിലിന് പകരം നമുക്ക് നമ്മുടെ വീടൊക്കെ പണിയാൻ എടുക്കുന്ന മണലുണ്ടല്ലോ, ആ മണലും ഉപയോഗിക്കാവുന്നതാണ്. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് നിർബന്ധമായും ചേർക്കേണ്ടത് സാഫ് എന്ന് പറയുന്ന ഈ ഫംഗിസൈഡാണ്. ഫംഗിസൈഡ് ചേർത്തില്ലെങ്കിൽ നമ്മുടെ ചെടികൾക്ക് വേര് വഴി ഫംഗസ് രോഗങ്ങൾ ബാധിച്ച് ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ചേർക്കുന്നത് പെർലൈറ്റാണ്. പെർലൈറ്റ് നമ്മുടെ പോട്ടി മിക്സ് ലൂസായിട്ടിരിക്കാൻ വളരെയധികം സഹായിക്കുന്നു. പെർലൈറ്റ് ചേർക്കുന്നത് വഴി എയർ സർക്കുലേഷൻ കൂടാനും പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ പോട്ടി മിക്സ് കട്ട പിടിക്കുന്നത് തടയാനും പെർലൈറ്റ് ആഡ് ചെയ്യുന്നത് വഴി നമുക്ക് സാധിക്കുന്നു. പെർലൈറ്റ് തന്നെ നമ്മുടെ പോട്ടി മിക്സിൽ ഉപയോഗിക്കുന്ന യാതൊരുവിധ നിർബന്ധവുമില്ല കേട്ടോ. നമ്മൾക്ക് ഗാർഡൻ സോയിലിൻ്റെ കൂടെ ചരൽ ഉപയോഗിച്ചാലും മതി. അല്ലെങ്കിൽ മണലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ചരലിൻ്റെ ആവശ്യം അങ്ങനെ വരുന്നില്ല. ഇനി നമുക്ക് എല്ലാം കൂടി ചേർത്ത് പോട്ടി മിക്സ് തയ്യാറാക്കാം. ആദ്യമായിട്ട് സാഫ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2 പോട്ടിലേക്കുള്ള അളവാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ സാഫ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് പെർലൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 2 പോട്ടിലേക്ക് ആയതുകൊണ്ട് രണ്ടോ മൂന്നോ പിടിയാണ് നമുക്ക് ആവശ്യം.
അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് ഇവിടെ റെഡിയാണ്. നമ്മൾക്ക് ചെടികൾ പോട്ട് ചെയ്യാനായിട്ട് ആരംഭിക്കാം. അതിനായി നമുക്ക് വേണ്ടത് നിറയെ ഹോളുകളുള്ള ചട്ടിയാണ്. ചട്ടിക്ക് ഹോളില്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് ഹോളുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചട്ടിയുടെ അടിയിലായിട്ട് ഒരു ലെയറിൽ കല്ലുകൾ വിരിച്ചു കൊടുക്കുക. ഏത് ചെടി നടുമ്പോഴും ഇതേപോലെ ചെയ്യണം, അല്ലെങ്കിൽ ഹോളുകളൊക്കെ അടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
വീഡിയോയുടെ ലിമിറ്റ് കൂട്ടണം ഇനി.
പിന്നെ അതിലേക്ക് മുക്കാൽ ഭാഗത്തോളം പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ ഇഷ്ടമുള്ള വീഡിയോ തന്നെ.
ശേഷം നമുക്ക് ചെടികൾ നടാം. ചെടികൾ നടുമ്പോൾ ചെടിയുടെ ഏകദേശം കാൽഭാഗത്തോളം അടിയിൽ പോകുന്ന പോലെയാണ് കേട്ടോ നടേണ്ടത്.
സ്റ്റോപ്പ് ചെയ്താ, സ്റ്റോപ്പ് ചെയ്തോളാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ അറേബിക്കത്തിൻ്റെ തൈകൾ. ഇതിപ്പോൾ നാലില പരുവമായിട്ടുണ്ട്. ഇപ്പോഴാണ് നടാൻ പറ്റിയ സമയം. അപ്പോൾ ചെടികൾ ഇളക്കിയെടുക്കുന്നേക്കാൾ മുമ്പ് പോട്ടി മിക്സ് ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേരുകളൊക്കെ പൊട്ടിപ്പോവും. അങ്ങനെ വളരെ പതുക്കെ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചെറിയ ചെടിയാണ്, ഭയങ്കര സോഫ്റ്റാണ് അതിൻ്റെ കോഡക്സും സ്റ്റെമ്മ് ഭയങ്കര, കോഡക്സ് ഫോം ചെയ്തിട്ടില്ല, സ്റ്റെമ്മ് ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്. അങ്ങനെ എല്ലാ ചെടികളും നമുക്ക് ഇതേപോലെ ഇളക്കിയെടുക്കാം. ഏതൊരു adenium നടുമ്പോഴും പോട്ടിൻ്റെ സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ ചെടികൾ എപ്പോഴും ചെറിയ പോട്ടിൽ നടാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇത്തിരി കുറച്ച് വലിയ പോട്ടാണ്, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ഒരെണ്ണത്തിലും ഒരെണ്ണത്തിൽ രണ്ടെണ്ണം അങ്ങനെയാണ് നട്ടിരിക്കുന്നത്. കൂടുതൽ വലിയ ചട്ടികൾ ഉപയോഗിച്ചാൽ കൂടുതൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള ചാൻസ് ഉണ്ടാവുകയും അതുവഴി ചെടി ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുകയും ചെയ്യുന്നു. നമ്മുടെ പോട്ടി മിക്സ് ഒന്ന് നനച്ച ശേഷം വിരൽ കൊണ്ട് ഒരു ഹോളുണ്ടാക്കിയിട്ട് അതിൻ്റെ കാൽഭാഗത്തിന് ഇത്തിരി മുകളിലായിട്ട് അടിയിലേക്ക് താഴ്ത്തിയിട്ട് ഈ കുഞ്ഞു തൈകൾ നട്ടു കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. അധികമൊന്നും ഒഴിക്കാൻ പാടുള്ളതല്ല, കുറച്ച് മാത്രം. പിന്നെ ഒരാഴ്ചത്തേക്ക് തണലിൽ വെക്കണം. അപ്പോൾ വെള്ളമൊന്നും തീരെ ഒഴിക്കാൻ പാടുള്ളതല്ല. പിന്നെ മേൽമണ്ണ് ഡ്രൈ ആവുന്നത് വരെ വെള്ളമൊന്നും ഒഴിക്കേണ്ട. പതിയെ പതിയെ ചെടിയെ സൺലൈറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ആദ്യം കുറച്ച് ശതമാനം സൺലൈറ്റ് കിട്ടുന്നത് പോലെ വെക്കുക. പിന്നെ സൺലൈറ്റിൻ്റെ അളവ് കൂട്ടി കൂട്ടി വരിക. ഓരോ ആഴ്ചയിലും, ഇപ്പോൾ നട്ടല്ലേ ഉള്ളൂ, ഇനി 2-3 ആഴ്ച കഴിയുമ്പോൾ ഓരോ ആഴ്ചയിലും NPK നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നാലേ നമ്മുടെ സീഡ്ലിങ്സ് വേഗം വളരുകയുള്ളൂ.
ഈ ചെടികൾ കണ്ടോ? ഇത് ഏകദേശം അറേബ്യക്കത്തിൻ്റെ പോലെ ഇരിക്കുമെങ്കിലും ഇത് അറേബ്യക്കമല്ല. ഇത് ഒബീസം സോമലൻസ് ഒരു വെറൈറ്റിയാണ്. ധാരാളം ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിലും അറേബിക്കത്തിൻ്റെ പോലെ തോന്നിക്കുമെങ്കിലും ഇത് അറേബിക്കമല്ല. ഏതാണ്ട് ഈ ഷേപ്പിലൊക്കെയാണ് നമ്മുടെ അറേബിക്കൻ തൈകൾ ഉണ്ടാവുക. അതിൻ്റെ കോഡക്സ് മാത്രം വ്യത്യാസം ഉണ്ടായിരിക്കും. ബ്രാഞ്ചസൊക്കെ മൾട്ടിപ്പിളായിട്ട് കുറേ ഇങ്ങനെ വരും. ഈ വീഡിയോൻ്റെ അപ്ഡേഷനായിട്ട് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതും ആദ്യമായിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. Thank.